VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ അമ്പലപ്പടി അംബേദ്കർ കോളേജിന് സമീപത്തുള്ള 2 ഏക്കറിലെ ചെണ്ടുമല്ലിത്തോട്ടം കാഴ്ചക്കാർക്ക് തുറന്നു. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും സംയുക്തമായാണ് ജൂലൈ ആദ്യവാരത്തിൽ അംബേദ്കർ കോളേജിന് സമീപത്തായി ബാങ്ക് പാട്ടത്തിനെടുത്ത 2 ഏക്കറിൽ കൃഷി ഇറക്കിയത്. പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,85,000 രൂപയും അതേമാതിരി സഹകരണ ബാങ്കും പിന്നെ കൃഷി ഓഫീസറും കൂടി നടത്തിയ നമ്മളെ ഈ പരിപാടി, നമ്മളെ വണ്ടൂരിൽ, ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോ തന്നെ എല്ലാവരും ചോദിച്ചത് എവിടെയാണ്, എവിടെയെന്നാ ചോദിക്കണത്. വണ്ടൂരിലാണ് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം അല്ലേ? നമുക്ക് വണ്ടൂരിൽ നല്ലൊരു കാഴ്ചയാണ് വന്നത്. ഇവിടെ നിന്ന് നമ്മൾ കാണാറില്ല. നമ്മൾ എവിടെയെങ്കിലും എവിടെ പോകുമ്പോൾ, ദൂരൊക്കെ പോകുമ്പോഴുള്ളത് കാണാറ്. ഇവിടെ നമ്മളെ വണ്ടൂർ വന്നത് നമ്മളെ സലാമാക്കല്ലേ, നമ്മളെ വാർത്ത സലാമാക്ക. നമ്മളെ എല്ലായിടത്തും അന്ന് കൃഷി ഓഫീസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉദ്ഘാടനത്തിന്, നമ്മൾ ചെണ്ടുമല്ലിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നിരുന്നു.
വെള്ളയും മഞ്ഞയും ഗോൾഡും നിറത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. 2 ലക്ഷത്തോളം ചിലവിലാണ് പൂക്കൃഷി. പൂക്കൾ മൊത്തമായി എടുക്കുകയാണെങ്കിൽ വിൽപ്പനയുമുണ്ട്. വാർഡ് മെമ്പർ സ്വാമിദാസൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി സുഭാഷ് ചന്ദ്രബോസ് പദ്ധതി വിശദീകരിച്ചു. Bank president K T. Muhammad Ali, BDO A J. Santhosh, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ, സലാം പുളിശ്ശേരി, ടി ഉമ്മർകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.